ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Bus കാത്തിരിപ്പ് കേന്ദ്രത്തിന് ഹെൽമറ്റും നിർബന്ധം. മായന്നൂർ കാവുവട്ടത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ശോച്യാവസ്ഥയിൽ സി പി എം പ്രതിഷേധം. മുപ്പത് വർഷത്തിലധികം പഴക്കമുള്ള കാവുവട്ടം ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഏതു നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. ബസ് ഷെഡിന് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾ ഒഴിപ്പിച്ച് പ്രദേശം നവീകരിക്കുമെന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാഗ്ദാനം പാലിക്കപ്പെട്ടിട്ടില്ലെന്നും സമരക്കാർ ആരോപിച്ചു. എപ്പോ വേണമെങ്കിലും നിലംപൊത്താവുന്ന ഈ ബസ് ഷെഡ് നവീകരിച്ച് എത്രയും പെട്ടെന്ന് ഉപയോഗയോഗ്യമാക്കുക എന്ന ആവശ്യത്താലാണ് പ്രതിഷേധം നടത്തിയത്. C P M panchayat committee secretary T Gokulan, C P M north local committee secretary C A Sunilkumar, party നേതാക്കളായ സത്യഭാമ, ഗിരീഷ്, മനോജ് എന്നിവർ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകി. മായന്നൂർ സെന്റ് തോമസ് സ്കൂളിനു മുന്നിലെ വെള്ളക്കെട്ടും വിദ്യാർത്ഥികളെ ദുരിതത്തിലാഴ്ത്തുന്നതായും സമരക്കാർ ചൂണ്ടിക്കാട്ടി. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം തുടരുമെന്നും സി പി എം പ്രവർത്തകർ അറിയിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് ഭൂപ്രദേശത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ആയിരത്തഞ്ഞൂറിൽ താഴെ കുട്ടികൾ പഠിക്കുന്ന മായന്നൂർ സെൻറ് തോമസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ ബസ് കാത്തിരിപ്പ് കേന്ദ്രമായി ആശ്രയിക്കുന്നത് ഞങ്ങളീ നിൽക്കുന്ന ബസ് വെയിറ്റ് ഷെഡാണ്. ഇതിൻ്റെ ഇന്നത്തെ ശോചനീയാവസ്ഥ ജനമധ്യത്തിൽ തുറന്നു കാണിക്കുക എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ കുട്ടികളും ഈ ബസ് കേന്ദ്രത്തെ ആശ്രയിച്ചാണ് എല്ലാ ദിവസങ്ങളിലും സ്കൂളിലേക്ക് വരുന്ന സന്ദർഭങ്ങളിലും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളൊക്കെ തന്നെ ഈ ബസ് കേന്ദ്രത്തെ ആശ്രയിച്ചാണ് അവരുടെ യാത്ര ക്രമപ്പെടുത്തി വരുന്നത്. ഈ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് ഇന്നിപ്പോൾ ഈ വാർഡിൻ്റെ മെമ്പറായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ ശശിധരൻ മാഷാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വാർഡിനകത്തും കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡിനകത്തും എല്ലാ വികസന പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് വലിയ പ്രചാരണ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകും. അപ്പോൾ എല്ലാ വാർഡിനകത്തും ഇത്തരത്തിലുള്ള കുറവുകൾ അവർ പറയുന്ന രീതിയിലല്ല കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ സ്ഥിതി. ഇവിടുത്തെ പൊതുജനങ്ങൾ വളരെ വളരെ ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. നാട്ടിലെ റോഡുകൾ, കുളങ്ങൾ, ഇത്തരത്തിലുള്ള വെയിറ്റ് ഷെഡുകൾ ഒക്കെ തന്നെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഭാഗമായി അല്ലെങ്കിൽ അവർ കഴിഞ്ഞ നാ അഞ്ച് വർഷക്കാലത്തെ ഈ ഭരണത്തിൻ്റെ ഭാഗമായി വളരെ ശോചനീയാവസ്ഥയിലാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാ വാർഡുകളിലും അവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ ഞങ്ങൾ വരും ദിവസങ്ങളിൽ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. മാത്രമല്ല, ഇവിടെ സാധാരണക്കാരായ ജനവിഭാഗങ്ങൾ തൊട്ടടുത്തൊക്കെ തന്നെ കടകൾ നടത്തിയിട്ടും അതുപോലെ തന്നെ പഞ്ചറൊട്ടിച്ചും ഒക്കെ ജീവിച്ചു പോകുന്ന ആളുകളായിരുന്നു. ഇവിടെ വെയിറ്റ് ഷെഡ് Take a break take a break പണിയണമെന്ന് പറഞ്ഞുകൊണ്ടും ഇവിടെ വലിയ പൂങ്കാവനമാക്കി മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പാവങ്ങളെ ഒഴിപ്പിച്ചത്. അപ്പോൾ അവരൊക്കെ തന്നെ ഒരു ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പോൾ അവർ മറ്റു കടകളെ ആശ്രയിച്ചുകൊണ്ട് വലിയ വാടക കൊടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. ചിലർ അതോടുകൂടി ഉപേക്ഷിച്ചു, അവരുടെ ജീവിത മാർഗം ഉപേക്ഷിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വലിയ വലിയ ഗീർവാണങ്ങൾ മുഴക്കിക്കൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന ശശിധരൻ മാഷും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കും. ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായി വരും ദിവസങ്ങളിൽ ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ സി പി എം ഉദ്ദേശിക്കുന്നത്.
C C V news.